ഹായ്, നമ്മുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയാണ് ഉപ്പ്. ഉപ്പില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പോൾ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകൾ നമ്മൾ ഇത്രയ്ക്ക് ഉപകാരങ്ങൾ ഉപ്പ് കൊണ്ടുണ്ടായിരുന്നു എന്ന് തന്നെ അതിശയിച്ചു പോകും. അതുപോലെ ഒരുപാട് ഉപയോഗങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ തന്നെ പഴയ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന ഇതുപോലെ ക്ലേയുടെ പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ കപ്പ്, സോസർ അങ്ങനെയൊക്കെ ഒരുപാട് ഇതുണ്ടാവും. നമ്മളെപ്പോഴും ഒന്നും യൂസ് ഉപയോഗിക്കുന്നതായിരിക്കില്ല. അപ്പോൾ അതിലൊക്കെ നമുക്ക് പിന്നീട് നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എടുക്കുമ്പോൾ അതിൽ നിറയെ മഞ്ഞക്കറ, അതുപോലെ പൊടി പിടിച്ച്, അതുപോലെ കറുത്ത കറുത്ത പാടുകളൊക്കെ ഉണ്ടാവും. പുഴുക്കുത്ത് പോലെ കൊച്ചു കൊച്ചു പാടുകളൊക്കെ പുള്ളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് മാറിക്കിട്ടുവാനായിട്ട് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് ദേ ഇത്. ഉപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് ദേ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഏതാ വിമ്മോ അതെന്താ ലോഷനോ ലിക്വിഡോ എന്താണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച ശേഷം ഉപ്പൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബ്രഷോ അല്ലെങ്കിൽ സ്ക്രബ്ബറോ ഉപയോഗിച്ചിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കത് ആ ഒരു അഴുക്കും ആ ഒരു പുഴുക്കുത്തും പാടും ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഉപ്പ് നമ്മളെപ്പോഴും പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും സൂക്ഷിക്കാതെ കഴിവതും ഭരണിയിൽ തന്നെ സൂക്ഷിക്കുക, അതാണ് ഏറ്റവും അല്ലെങ്കിൽ കുപ്പി, പൊട്ടുന്ന കുപ്പി ഉണ്ടല്ലോ, അതുപോലെയുള്ള പാത്രത്തിൽ സൂക്ഷിക്കാം. അതുപോലെ ഉപ്പിനകത്ത് തന്നെ ഈർപ്പം പിടിക്കാറുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ഉണ്ട കെട്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ ജസ്റ്റ് ചിലപ്പോൾ കൈയൊക്കെ ഇട്ട് ഒന്ന് ഓർക്കാപ്പുറത്തൊക്കെ എടുക്കാറുണ്ടല്ലോ പാത്രം. ആ ഒരു സമയത്ത് അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് ചിരട്ട, കുഞ്ഞു ചിരട്ട പീസ്, പക്ഷേ ചിരട്ട ചീള് വീഴരുത്, നമ്മളുടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ ദോഷമാണ്, അത് ഭയങ്കര ദോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ചിരട്ട പീസ് വീഴരുത്. ഇത്തിരി വലിയൊരു പീസ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ പെട്ടെന്ന് രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കാൻ വരുമ്പോൾ ദോശ ഇളകാറില്ല. ആ ഒരു സമയത്ത് ഇതുപോലെ ഉപ്പിലേക്ക് ഒരു പീസ് സവാള എടുത്ത് മുക്കിയ ശേഷം നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് നോക്കി നല്ലതുപോലെ നമ്മുടെ ആ ദോശക്കല്ല് ക്ലീനാവും. അല്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് ലേശം ഉപ്പുപൊടി ഇട്ടതിന് ശേഷം അത് ഉപയോഗിച്ച് തുടച്ച് കഴിഞ്ഞാലും നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മൾ ആട്ടിയൊക്കെ വെളിച്ചെണ്ണ കൊണ്ട്, ഇതിപ്പോൾ ഇത്തിരിയേ ഉള്ളത്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കടുക് വറുക്കുന്നതിനൊക്കെ ഉപയോഗിക്കുന്നത്. അല്ലാതെ മൊത്തത്തിൽ ഭരണിയിലൊക്കെ ആട്ടി വെളിച്ചെണ്ണ സൂക്ഷിക്കാറുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഇതുപോലെ വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് ഇതുപോലെ ലേശം ഉപ്പ് ഉപ്പ് നീരെടു ഉപ്പെടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കേടാവാതെ നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഇതേ ഇതുപോലെ ഇത്തിരി ഉപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇതുപോലെ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ കൈ വെച്ച് തന്നെ, മറ്റ് വിഷാംശമൊന്നുമില്ല, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് വെച്ചിട്ട് നമുക്ക് വളരെയധികം യൂസ്ഫുള്ളായിട്ട് ഒരുപാട് ഏറ്റവും നല്ല ഒരു ക്ലീനിങ് ഈ ഒരു ഉപ്പ് നീരൊക്കെ നമുക്ക് നല്ലതുപോലെ ഉപ്പ് ഇട്ട് കൊടുത്ത് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാം, അതുപോലെ സിങ്ക് ക്ലീൻ ചെയ്യാം, അങ്ങനെ ഒരുപാട് ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ഉപ്പ് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഇത് ഉപ്പ് നീര് ഉപ്പിലേക്ക് ലേശം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളുടെ ഇതുപോലെ കയ്യിലൊക്കെ വിരലിൻ്റെയൊക്കെ അറ്റത്ത് ഇതുപോലെ നഖമൊക്കെ ചെറുതായിട്ട് പഴുക്കാറൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ആ ഭാഗത്തേക്ക് ലേശം ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വേദനയൊക്കെ മാറിക്കിട്ടും. ചെറിയ ചൂടോടെയാണേ. അതുപോലെ തന്നെ ഈ കതവ്, ഈ ഒരു ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർന്ന ആ ഒരു ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, ഈ കതവൊക്കെ പഴയ കതവൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ അടയ്ക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേൾക്കാറുണ്ട്. ഭയങ്കര അലോസരമാണ് ആ ഒരു സൗണ്ട്. ചിലർ മുതിർന്നവരൊക്കെ പറയും അങ്ങനെ സൗണ്ട് കേട്ടൂടാ എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഓരോരോ അന്ധവിശ്വാസങ്ങൾ. അതല്ലാതെ നമുക്ക് ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു അജോ അരോചകത്വം തോന്നാറുണ്ട്. അങ്ങനെ ഈ ഒരു സൗണ്ട്, ആ വിയാവിരിയുടെ ഈ ഒരു സൗണ്ട് മാറിക്കിട്ടാണ്ട് ഇതുപോലെ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു ലിക്വിഡ് നമ്മൾ ആ വിയാവിരിയിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് നമുക്ക് മാറിക്കിട്ടും. കതക് നല്ല സ്മൂത്തായിട്ട് അടയുകയും ചെയ്യും. ചില കതവിനൊക്കെ ഇങ്ങനെ അടയ്ക്കുമ്പോൾ പഴയ കതകൊക്കെ ആണെങ്കിൽ സൗണ്ട് ഉണ്ടാവും. അതുപോലെ ആ വിയാവിരിയുടെ ആ തുരുമ്പൊക്കെ പോയി കിട്ടുവാനായിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിൽ ഉപ്പ് ലേശം മണ്ണെണ്ണ കൂടി ചേർത്ത് കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. മണ്ണെണ്ണ വീട്ടിലുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ പൊടികളൊക്കെ വീട്ടിൽ തന്നെ പൊടിച്ച് വെക്കാറുണ്ടല്ലോ, ഉലുവ, അതുപോലെ ജീരകം, അങ്ങനെയൊക്കെയുള്ള. ഇത് ഉലുവയുടെ പൊടിയാണേ. അപ്പം നീ വീട്ടിൽ തന്നെ പൊടിച്ച് ഉപയോഗിക്കുന്ന ഈ പൊടികൾ പെട്ടെന്ന് കട്ട പിടിക്കാറുണ്ട്. അപ്പോൾ ഇതിലേക്ക് കട്ട പിടിക്കാതിരിക്കാനായിട്ട് ലേശം ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. ആ ഒരു പൊടി പൊടി ഏതോ ആയിക്കോട്ടെ, അത് കട്ട പിടിക്കില്ല കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു പൊടി കട്ട പിടിക്കാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പം അങ്ങനെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റം തന്നെയാണ് നമുക്ക് വീട്ടിൽ വളരെയധികം. അതുപോലെ തന്നെ ഇതുപോലെ നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാന് മിക്സിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ആ ഒരു ഇത് കിട്ടുമല്ലോ. ഇതൊക്കെ ആ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല പല ഉപയോഗങ്ങളുണ്ട്. ഇതുപോലെ നമ്മുടെ മൊബൈലൊക്കെ കിച്ചണിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തട്ടിയിടുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റി വെക്കുമ്പോൾ വെള്ളത്തിൽ പറ്റും, അങ്ങനെയൊക്കെ കേടാവാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഓരോ ഇത് കളയാതെ നമുക്ക് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ മൊബൈലൊക്കെ വെച്ചിട്ട് നമുക്ക് എത്ര പൊക്കത്തിൽ എവിടെ വേണമെങ്കിലും സേഫായിട്ട് വെച്ചേക്കാം. താഴോട്ട് മറിയില്ല, നല്ല കട്ടിക്ക് നല്ല സേഫായിട്ട് അവിടെ ഇരുന്നോളും, വെള്ളമൊന്നും വീഴില്ല. എവിടെ വേണമെങ്കിലും നമുക്ക് മാറ്റി വെച്ച് യൂസ് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കിച്ചണിലൊക്കെ മണി പ്ലാന്റ് അല്ലെങ്കിൽ ലക്കി ബാമ്പു അതൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടാവും നല്ല ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഇതിലൊക്കെ ചിലപ്പോൾ പുഴുക്കളും ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ചെടികളേതോ ആയിക്കോട്ടെ, പുറത്തായിക്കോട്ടെ. അപ്പോൾ അവ കൂടുതൽ പുഴുശല്യങ്ങൾ അത് ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കിതുപോലെ ഉപ്പ് നീര് ലേശം ഒന്ന്, ഉപ്പ് നീര് വെള്ളത്തിലാണേ, വെളിച്ചെണ്ണയിലല്ല, ഉപ്പ് വെള്ളത്തിൽ ചാലിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാം. അതുപോലെ പെട്ടെന്ന് കേടാവുന്ന ഒരു സാധനമാണ് തക്കാളി. അതുപോലെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ തേങ്ങ പൊട്ടിച്ചിട്ട് കേടായി പോവാതിരിക്കാനായിട്ട് ആ തേങ്ങയുടെ പൊട്ടിച്ച ഭാഗത്തേക്ക് നമുക്കിതുപോലെ ഉപ്പ് വരളിച്ച് ഇത്തിരി കൊടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തക്കാളി സൂക്ഷിക്കാം, അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കേടാ സൂക്ഷിക്കാം. അതുപോലെ പല്ലിനുണ്ടാകുന്ന മഞ്ഞക്കറ ചായ കുടിക്കുന്നവർക്ക്, അതുപോലെ അമിതമായിട്ട് സ്മോക്കിംഗ് ഉള്ളവരുടെയൊക്കെ പല്ലിനായി കളറ് മങ്ങാറുണ്ട്. അപ്പോൾ ഈ ഒരു കളറ് മാറി കിട്ടുവാനായിട്ട് നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ലേശം ഉപ്പുകൂടെ ചേർത്ത് പേസ്റ്റിനോടൊപ്പം അല്ലെങ്കിൽ ഉമിക്കീരിയോടൊപ്പം ഈ ഒരു ഉപ്പ് നീരും കൂടെ അല്ലെങ്കിൽ ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് നോക്കിയാൽ ആ ഒരു കറ മാറിക്കിട്ടും. നല്ല പല്ലിന് ആ ഒരു മഞ്ഞക്കറ മാറിയിട്ട് നല്ല ആ ഒരു തെളിമ കിട്ടാനായിട്ട് സാധിക്കും. അതുപോലെ വാ എപ്പോഴും ഫ്രഷായിട്ടിരിക്കുവാനായിട്ട് ലേശം ഉപ്പ് വെള്ളം ചെറിയ ചൂടോടി കവിൾ കൊള്ളുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും നമുക്ക്. മറ്റ് അണുക്കളോ കീടങ്ങളുടെയോ ഒക്കെ എന്തെങ്കിലും നമുക്ക് വായിൽ ആഹാര സാധനത്തിൻ്റെ അംശമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് ആ ഒരു അംശം അതിൻ്റെ ആ ഒരു ഇൻഫെക്ഷനൊക്കെ മാറിക്കിട്ടുവാനായിട്ടും മോണയ്ക്ക് എന്തെങ്കിലും പഴുപ്പോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ ചൂടോടെ ആ ഉപ്പ് വെള്ളം നമ്മളുടെ വായിൽ കൊള്ളുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ വായിൽ അവർ മിഠായിയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ചോക്ലേറ്റിൻ്റെ അംശമൊക്കെ പറ്റാറുണ്ട്. ആ ഒരു സമയത്ത് ലേശം ചൂട് കൂടി ആ ഒരു ഉപ്പ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വായിൽ ആ കീടങ്ങളുടെ ആ ഒരു ഇതൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഉറുമ്പിൻ്റെ ശല്യം, നമ്മളുടെ വീട്ടിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഉറുമ്പ് ഇങ്ങനെ കുനുകുനാ കൂടിയിരിക്കുന്ന സ്ഥലമുണ്ട്. അവിടെയൊക്കെ പുറത്തൊക്കെ ആണെങ്കിൽ ആ ഒരു ഉപ്പും വിനാഗിരിയും ചേർന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ഉപ്പും അതുപോലെ തന്നെ വിനാഗിരിയും കൂടെ വെള്ളത്തിലൊഴിച്ച ശേഷം ഒന്ന് മിക്സ് ചെയ്ത ശേഷം അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഉറുമ്പിൻ്റെ ശല്യം പാടെ മാറിക്കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളാണ്. ഉറുമ്പ് കൂട്ടത്തോടിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇതുപോലെ ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്യുക, ഒരു ലേശം മതി. എന്നിട്ടിത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം പാടെ ഒഴിവാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ ടാങ്കിലൊക്കെ നമ്മൾ താമര ആമ്പലൊക്കെ വളർത്തും. അവിടെ ഒച്ചിൻ്റെ ശല്യം കൂടുവാണെങ്കിൽ ഇതുപോലെ ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതി. അവയുടെ ശല്യം നമുക്കൊരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ഒച്ചിനെ പിടിച്ച് നമ്മൾ ഇട്ടൊരു പാത്രം ഇവിടെ വെയിലത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ ചത്തുപോകും. അതുകൂടാതെ തന്നെ ഇതുപോലെ ഉപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതുപോലെ മാക്രിയുടെ ശല്യം, തവള അതിനകത്ത് കൂടുതലുണ്ടാവുകയാണെങ്കിൽ ഇതിൽ ഉപ്പ് പരൽ നമ്മൾ അതിൻ്റെ പുറത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ അതിൽ നിന്ന് പെട്ടെന്ന് ചാടി പോകുന്നതായിരിക്കും. അതുപോലെ ചിലർക്ക് പ്രഷർ, ലോ പ്രഷറായിരിക്കും, ക്ഷീണമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ക്ഷീണം വരുന്ന സമയത്ത് നമ്മൾ കഞ്ഞിവെള്ളം വളരെ യൂസ്ഫുള്ളാണല്ലോ. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ലേശം ഉപ്പ് നീരിട്ടിട്ട് അത് മിക്സ് ചെയ്ത് നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ സിങ്ക് ഒക്കെ ജോലിയെല്ലാം കഴിഞ്ഞ ശേഷം സിങ്കിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് കീടങ്ങളുടെയൊക്കെ ശല്യം, പാറ്റ, പല്ലി ഇതൊന്നും സിങ്കിലേക്ക് വരില്ല. വളരെ ക്ലീനായിട്ട് നമുക്ക് കിടക്കും. ആ ഒരു ഉപ്പ് നീര് നമ്മളെല്ലാ ജോലിയും കഴിയുന്ന സമയത്ത് സിങ്കിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. വളരെ ക്ലീനിങ്ങായിട്ട് നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഈ മേശയുടെയൊക്കെ ആ ഒരു ഡ്രോയർ ഉണ്ടല്ലോ, അവിടെ ഇതുപോലെ ചില സമയത്ത് ടൈറ്റ് ആവാറുണ്ട്, ഇങ്ങനെ തുറക്കാനും പൂട്ടാനും നമുക്ക് പറ്റത്തില്ല. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുകയെന്ന് വെച്ചാൽ മെഴുകുതിരി ഉണ്ടല്ലോ, മെഴുകുതിരി മെഴുകുതിരി എടുത്തിട്ട് അതിങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. താക്കോലിനകത്തും അതുപോലെ തന്നെ ആ ഒരു പൂട്ടിനകത്തും. അപ്പോൾ ആ ഒരു തുറക്കാനും അടയ്ക്കാനുമുള്ള ബുദ്ധിമുട്ട് നമുക്ക് പെട്ടെന്ന് മാറിത്താൻ കിട്ടും. മെഴുകുതിരി, പഴയ മെഴുകുതിരി ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് നമ്മൾ തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഈ കൊളുത്തൊക്കെ ഇങ്ങനെ പിടിച്ചിടുവാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും ചില മഴക്കാല സമയങ്ങളിൽ, തണുപ്പ് സമയത്ത്. അപ്പോൾ അവിടെ ഇതുപോലെ നമ്മൾ മെഴുക് പുരട്ടി കൊടുത്താൽ മതി. ഇത് ആശാരിമാർ തന്നെ പറഞ്ഞു തന്ന സൂത്രമാണ്. ഒരുവിധം എല്ലാവർക്കൊക്കെ അറിയായിരിക്കും. അറിയാൻ പാടില്ലാത്തവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ അടയാത്തയൊക്കെ കതവുണ്ടെങ്കിൽ അവിടെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ചീതി മാറ്റേണ്ട ആവശ്യമില്ല. പഴയ കതകൊക്കെ ആണെങ്കിലാണ്, ഇതൊക്കെ ഒരു പഴയ ജനലും കതവൊക്കെയാണ്. അപ്പോൾ അവിടേക്ക് ഇതിങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റിയെടുക്കാം. അതുപോലെ ഫ്രിഡ്ജിൽ, ഫ്രീസറിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഐസ് പിടിക്കാറുണ്ട്. അതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് പെട്ടെന്ന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, കട്ട പിടിച്ചിരിക്കും ഐസ്. അപ്പോൾ ലേശം ഉപ്പ് വിതറി കൊടുത്താൽ മതി, അത് പെട്ടെന്ന് ക്ലീനായി കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളായ ടി ഒരു ടിപ്പാണെന്ന് തന്നെ കരുതുന്നു. ഉപ്പ് കൊണ്ട് നമുക്ക് ഉപ്പും അതുപോലെ ഓരോരോ കിച്ചൺ ടിപ്സുകളാണ്. അപ്പോൾ വളരെ യൂസ്ഫുള്ളായ ടിപ്പുകളാണെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു കിച്ചൺ ടിപ്സും അതുപോലെയാണ് ചെടികളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks for watching.